മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈസ്റ്റർ ദിനാഘോഷ പരിപാടി തന്നെയാണ്. ഒരു രക്ഷയുമില്ല, സംഭവം പൊളിച്ചടുക്കി എല്ലാ കണ്ടസ്റ്റൻസും. നമ്മുടെ ജാൻമണീന്റെയും ജിൻഡോന്റെയും ഡാൻസ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അതേപോലെ തന്നെ ഗബ്രീന്റെയും ശരണ്യന്റെയും ഡാൻസ് സൂപ്പറായിരുന്നു. പിന്നെ ഫാഷൻ ഷോ ഉണ്ടായിരുന്നു. മുടിയൻ, നമ്മുടെ നോറ, അർജുൻ, ജാസ്മിൻ, ജിൻഡോ, റസ്മിൻ എന്നിവരുടെ നല്ല രസമുണ്ടായിരുന്നു ഫാഷൻ ഷോ എന്ന് പറയുന്നത്. അതിൽ അർജുന്റെയും ജാസ്മിന്റെയും എടുത്തു പറയേണ്ടത് തന്നെയാണ്, അവരുടെ കോമ്പോ അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ നമ്മുടെ യമുന ചേച്ചീന്റെ ഒരു സ്കിറ്റ് ഉണ്ടായിരുന്നു. അതിലവർ നമ്മുടെ രതീഷിനെ അനുകരിച്ച് രതീഷിന്റെ കബീർ തുമ്പിയിൽ കാത്തിരുന്ന ആ പാട്ടൊക്കെ അവർ പാടിയിട്ടുണ്ട്. അവരിപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ അതൊക്കെ ഉണ്ട് എന്നൊരു ഓർമ്മ തന്നെയാണ്. അതെല്ലാം വളരെ രസമായിരുന്നു. എന്താണെങ്കിലും സംഭവം പൊളിച്ചിട്ടുണ്ട്.